കേരളത്തിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് മല്ലു റാപ്പർ എന്ന് പറയുന്ന ചാനൽ നടത്തുന്നവർ. ഇൻസ്റ്റാഗ്രാം പേജ് ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അത്യാവശ്യം വ്യൂവേഴ്സ് ഉള്ളവർ തന്നെയാണ്. അവർ കൂടുതലായിട്ടും ഈ മറ്റുള്ളവരുടെ വീഡിയോസ് ആണെങ്കിൽ ഒരു ട്രോള് പോലെ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാനും അവരുടെ വീഡിയോസ് കണ്ട് ഒരുപാട് അതിനെ രസിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അവരുടെ വീഡിയോസ് കാണുമ്പോൾ പലപ്പോഴും നന്നായിട്ട് ചിരിക്കാൻ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് അവരെ ഒരു വീഡിയോ കണ്ടപ്പോൾ മാത്രം അതിനെതിരെ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. രേണുസുധിയും മറ്റുള്ള ആൾക്കാരെയൊക്കെ അവർ ട്രോളിക്കൊണ്ട് പല രീതിയിലും വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ മാത്രം എനിക്കതിനെതിരെ ഒന്ന് സംസാരിക്കണം തോന്നി. വേറൊന്നുമല്ല, ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തി, ഒരു അവരിപ്പോൾ ഒരു ഫീമെയിൽ ഇതിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരെ ഒരു ട്രോൾ വീഡിയോ ആയിട്ടാണ് എടുത്തേക്കുന്നത്. പക്ഷേ അതിൻ്റെ ലാസ്റ്റ് വന്നിട്ട് ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലെവലുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ആ ഒരു രീതിയിലായിരുന്നു ട്രോളൊക്കെ. പക്ഷേ ലാസ്റ്റ് എൻഡിൽ കൊണ്ടുവന്നിട്ട് തീരെയും കൾച്ചറില്ലാത്ത ഒരു രീതിയിലുള്ളൊരു കാര്യമാണ് ഒരു ലാസ്റ്റ് എൻഡിൽ കൊണ്ട് നിർത്തിയത്. അതായത് എന്തോ തേനോ പാലോ കറന്നെടുക്കാൻ വേണ്ടിയിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എൻഡിൽ വന്നിട്ട് ലാസ്റ്റ് മുട്ടിലിരിക്കുന്ന രീതിയിലാണ് അവർ ആ ഒരു വീഡിയോയുടെ എൻഡിങ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരിക്കലും പേഴ്സണലായിട്ട് അങ്ങനെ ഒരു അഭിപ്രായമില്ല എല്ലാ ട്രാൻസ്ജെൻഡേഴ്സും ഇത്തരത്തിൽ പോകുന്നവരാണെന്ന്. ഒത്തിരി പേര് അഭിമാനത്തോടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ സ്ത്രീയും പുരുഷനും എടുത്താൽ തന്നെ അതിൽ തന്നെ ഉണ്ട് മോശപ്പെട്ടവരും നല്ലവരും ഒക്കെ. പക്ഷേ എന്ന് വെച്ചിട്ട് ആ ഒരു ഫുള്ള് ഇത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇവരും. ഞാനൊരിക്കലും ഒന്നിനെയും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ചിലർ കാണിക്കുന്ന ആ ഒരു ഇത് നമ്മൾ എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. മാത്രമല്ല ആ വ്യക്തി അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇനി അവർ ഏത് രീതിയിലായിക്കോട്ടെ, പക്ഷെ നമ്മളൊരിക്കലും അവർ ഇത്തരക്കാരാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആക്ഷേപിക്കാനായിട്ട് റൈറ്റ്സ് ഇല്ല. കാരണം വെച്ചാൽ നമ്മൾ എത്തരത്തിലുള്ളതാണെന്ന് ഒരിക്കലും നമുക്കും അറിയില്ല, മറ്റുള്ളവർക്കും അറിയില്ല. അപ്പം ഒരു കാരണവശാലും നമുക്കങ്ങനെ ആ ഒരു രീതിയിൽ, അതായത് അവരിനി ഇവർ കാണിച്ചിരിക്കുന്ന പോലെ ആണെങ്കിൽ പോലും നമുക്കതങ്ങനെ പറയേണ്ട കാര്യമില്ല. ഓക്കെ, നമ്മളത് കാണുന്നില്ല. അപ്പോൾ അവരതിന് മാന്യമായിട്ട്, വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവർ കമൻറ്റ് ഇട്ടേക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ ആ കമൻറ്റ് ഞാനിതിൽ കൊടുത്തേക്കാം. പക്ഷേ ആ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒന്നും കുറ്റം പറയാൻ തോന്നില്ല. കാരണം അവർ അവരുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒന്നാന്തരം തെറി വിളിക്കും. കാരണം അത്രയ്ക്കും മോശപ്പെട്ട, ഇത്രയും നാളും ഈ മല്ലു റാപ്പർ ചെയ്ത വീഡിയോയിൽ എനിക്ക് ഏറ്റവും മോശമായിട്ടും വൃത്തികെട്ടതായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളൊരു വീഡിയോ ആണ് ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ മാന്യമായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തത് എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ഒരുപാട് ചിരിച്ചു. പക്ഷേ നിങ്ങൾ ലാസ്റ്റ് ആ ചെയ്തത് അത് വളരെ മോശമായി പോയി, അതിൽ ഞാൻ അങ്ങനെ പോവാറില്ല, ബാക്കിയെല്ലാം എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ അത്തരത്തിൽ നടക്കുന്നൊരു വ്യക്തിയല്ല, ആർട്ടിസ്റ്റാണെന്ന് തോന്നുന്നു, പെയിൻറ്റിങ് ആർട്ടിസ്റ്റാണെന്ന് തോന്നുന്നു ആ ലേഡി. അപ്പോൾ അത്രയും പറഞ്ഞിട്ടാണ് ആ ഒരു കമൻറ്റ് അവർ നിർത്തിയത്. അത് വളരെ മാന്യമായിട്ടുള്ളൊരു കമൻറ്റ് തന്നെയാണ്, മോശമെന്ന് പറയാനായിട്ടൊന്നുമില്ല അതിനകത്ത്. പക്ഷേ അതിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ കുറച്ച് പേര് വളരെ സപ്പോർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ അതിന് താഴെ വന്നിരിക്കുന്ന വെച്ചാൽ വീട്ടിലിരിക്കുന്നവരെ പോലും തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളാണ് അതിന് താഴെ വന്നിരിക്കുന്നത്. ഒരിക്കലും സത്യത്തിൽ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കമൻറ്റുകൾ. എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ ആക്ഷേപിക്കാൻ വേണ്ടി, വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാക്കുകൾ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ മല്ലു റാപ്പർ ചെയ്തതും വളരെ മോശപ്പെട്ടൊരു പ്രവൃത്തിയായിപ്പോയി. അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ മോശപ്പെട്ടൊരു പ്രവൃത്തിയാണ് നിങ്ങൾ ഈ ചെയ്തത്.